ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ എൻ്റെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് റവ കൊണ്ട് ഒരു ഇഡ്ഡലിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ തലേ ദിവസമൊന്നും അരച്ചെടുത്തിട്ടൊന്നും വിഷമിക്കേണ്ട. ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നായിരിക്കും ഞങ്ങൾ വിചാരിക്കും, എപ്പോൾ തലേ ദിവസം രാത്രി ഇത് അരച്ചെടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുക ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റവ ഇഡ്ഡലി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിത് അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മസ്റ്റായിട്ടും വേണ്ടുന്നത് വെളിച്ചെണ്ണയാണ്, മറ്റുള്ള എണ്ണകളൊന്നും എടുക്കാതെ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് നല്ല നൈസായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് പിന്നെ ഇത് കുറച്ചധികം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം തന്നെ ഇരിക്കട്ടെ. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ എണ്ണയിൽ നിന്ന് തന്നെ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടട്ടെ. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ റവയാണ്. റവ വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല. കാരണം ഈ എണ്ണയിൽ നിന്ന് റവ വറുത്തെടുക്കുന്നതാണ്. ഇപ്പം ഞാനിത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുത്തത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവ തന്നെയാണ്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ ഈ ഒരു റവയുടെ കളറൊന്നും മാറാത്ത രീതിയിൽ വേണം ഇതിനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റവ നന്നായിട്ട് വറവായി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു സമയമാകുമ്പോഴേക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു എണ്ണയിൽ നിന്ന് റവ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്നും ഒട്ടും തന്നെ മാറിപ്പോവാത്ത രീതിയിൽ തന്നെയാണ് ഈ ഒരു റവ വറുത്തെടുത്തിട്ടുള്ളത്. റവ വറുത്തെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് തന്നെയാണ് റവ വറുത്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിപ്പോവും. അങ്ങനെ ഇതാ ഈ റവ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, വറവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇഡലി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്തെടുത്ത റവ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ചൂടാലെ തന്നെയാണ് റവ ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം വെജിറ്റബിൾ നിങ്ങളുടെ അടുത്തുണ്ടോ അതിനനുസരിച്ച് വെജിറ്റബിൾസൊക്കെ എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത് ഞാൻ കറക്റ്റിൽ പറഞ്ഞുതരാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് എന്താ പറയുക, തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു വെള്ളം മുഴുവനായിട്ടും ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കില്ല. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനെ അരച്ചെടുക്കുക ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് കറക്റ്റ് അളവിൽ അര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എത്രത്തോളം വെള്ളം ഇതിലേക്ക് ആവശ്യമുണ്ടെന്ന് ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് തന്നെ പറഞ്ഞു തരാൻ. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്നൊരു പത്ത് മിനിറ്റ് ടൈമാണെങ്കിലും ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. കാരണം ഞങ്ങൾ പുളിപ്പിക്കാനൊന്നും വെക്കുന്നില്ല. സാധാരണ തലേ ദിവസമൊക്കെ അരച്ചിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതല്ലേ. അങ്ങനെ ഇതാ ഇതിനെ ഞാനൊന്ന് അടച്ച് വെച്ച് ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. മുൻപ് ഇട്ടത് കൊണ്ടാണ്, ഈ വീഡിയോ ഇട്ടത് കൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അങ്ങനെ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇതിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർത്തുള്ളത്. ഒരല്പം ഒന്ന് ഞങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നായിപ്പോവും ചെയ്യില്ല അല്ലേ. അപ്പോൾ ഇത് ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ നേരത്തെ മാറ്റി വെച്ച വെള്ളമില്ലേ, ആ വെള്ളം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇഡ്ഡലിയുടെ അതേ പരുവത്തിൽ തന്നെ ഈ ഒരു റവ തയ്യാറാക്കിയിട്ടെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോഴേക്കെന്താ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു മാവൊക്കെ ലൂസായി പോയിട്ട് നമ്മൾ വിചാരിച്ച പോലെ റവൻ്റെ ഇഡ്ഡലി തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റില്ല അല്ലേ. അങ്ങനെ ഇതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നെയാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ വെള്ളം ഒഴിച്ചപ്പോൾ നല്ല കട്ടി കാണല്ലേ, പിന്നെ കിട്ടിയിട്ടില്ല, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്.
ഇതാ വീണ്ടും ഞാനിത് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ക്യാരറ്റാണ്, അതായത് മീഡിയം സൈസ് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചധികം മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുപോലെ ഫ്രോസൺ ഗ്രീൻ പീസ്, അതുപോലെ തന്നെ ബീൻസ് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള വെജിറ്റബിൾസൊക്കെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു റവയിൽ യോജിക്കുന്ന രീതിയിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്തതെന്ന് വെച്ചാൽ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. മസ്റ്റായിട്ടും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു സോഫ്റ്റായിട്ട് ഈ ഒരു റവ ഇഡ്ഡലി തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ടൈമിൽ നോക്കുമ്പോൾ എനിക്ക് കുറച്ചൊരു കട്ടിയുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒരു ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ ഒരു കറക്റ്റ് അളവായി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കറക്റ്റ് കറക്റ്റ് ഒരളവായി. അങ്ങനെ ഇതാ ഒരു കപ്പ് റവക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരു കപ്പ് വെള്ളമാണ്. ഇനി ഇഡലി തയ്യാറാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഇതാ ഇഡ്ഡലി തട്ടൊക്കെ ഞാനിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒന്ന് എണ്ണ തടവി കൊടുക്കുക. പിന്നെ ഈ ഒരു അടിഭാഗത്ത് ഞാൻ ഒരു തട്ടിൽ എന്താ പറയുക കാഷ്നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിൽ പ്ലെയിനായിട്ട് തന്നെയാണ് തയ്യാറാക്കിയിട്ട് എടുത്തുള്ളത്. ആദ്യം തന്നെ ഞാൻ ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായി പോയതാണ്. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ചെക്ക് ചെയ്തപ്പോൾ ഈ ഒരു വീഡിയോ കട്ടായിപ്പോയതാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു ഇഡ്ഡലി മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ എന്താ പറയുക ഇഡ്ഡലിയുടെ ആ പാത്രം ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം ഇതൊന്ന് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ ഒന്ന് നന്നായി തിളച്ച് വരല്ലേ. ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കും. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമാണ് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേ രീതിയിലുള്ള ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ കുട്ടികൾ കഴിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ഇഡ്ഡലിയെ. അങ്ങനെ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ തയ്യാറാക്കി വെച്ച് റവ ഇഡ്ഡലി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇഡ്ഡലി തയ്യാറാക്കിയിട്ടെടുക്കാൻ ആർക്കും ഒരു വിഷമവും വേണ്ട. തലേ ദിവസം ഒന്ന് അരച്ചെടുക്കാതെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഈ ഒരു ഇഡലി ഇതാ ഇവിടെ കുക്കായിട്ടുണ്ട്. മാഷാ അല്ലാ, കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ഇഡ്ഡലി കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചതിലും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ആ ഒരു അടിഭാഗത്ത് ഞാൻ കുറച്ച് കാഷ്നട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ തയ്യാറാക്കിയിട്ടെടുക്കാം അതേ രീതിയിലൊക്കെ ചെയ്തെടുക്കാം വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു റവ ഇഡ്ഡലി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ അല്ലേ? അപ്പോൾ എത്ര വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇതാ ഇത് കാണിച്ചു തരാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും നല്ല രീതിയിൽ ഈ ഒരു റവ ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇതാ കഴിക്കാത്ത കുട്ടി വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പം മാഷാ അല്ലാ, ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.